ഒരു ചായപ്പീടികയിൽ ഒരു കവി വന്നിരിക്കുന്നു. അയാൾ ഒരു കടലാസ് എടുക്കുന്നു. ആ കടലാസിൽ അയാൾ എന്തോ എഴുതാൻ തുടങ്ങുന്നു. ആ റെസ്റ്റോറൻറ്റിൽ നാലഞ്ച് ആളുകളേ ഉള്ളൂ. ഒന്നൊരു വയസ്സായ സ്ത്രീയാണ്, ഒരു മുത്തശ്ശിയാണ്. അവരിത് കാണുന്നു. അപ്പോൾ അവർ വിചാരിക്കുന്നു, ഇയാൾ തൻ്റെ ഉമ്മക്കൊരു കത്തെഴുതുകയായിരിക്കും. ഒരു മുത്തശ്ശിക്ക് അമ്മൂമ്മക്ക് അങ്ങനെ വിചാരിക്കാവുന്നതാണ്. എവിടെ ചെന്നാലും ആദ്യം എഴുതാവുന്ന കത്തുകളിൽ ഒന്ന് തീർച്ചയായിട്ടും സ്വന്തം അമ്മക്കായിരിക്കും. അപ്പുറത്തൊരു യുവതി ഇരിക്കുന്നുണ്ട്. ആ യുവതി വിചാരിച്ചു, ഇയാൾ തൻ്റെ പ്രണയിനിക്ക്, അനുരാഗിക്കൊരു കത്തെഴുതുകയായിരിക്കും. അങ്ങനെ വിചാരിക്കാവുന്നതാണ്. അപ്പുറത്തൊരു കുട്ടി ഇരിക്കുന്നുണ്ട്. കുട്ടി വിചാരിച്ചു ഇയാളൊരു ചിത്രം വരയ്ക്കുകയായിരിക്കും. കുട്ടിക്ക് അങ്ങനെ വിചാരിക്കാവുന്നതാണ്. അതിനും അപ്പുറത്തൊരു തൊഴിലാളി ഇരിക്കുന്നുണ്ട്. അയാൾ വിചാരിച്ചു ഇയാൾ നിത്യജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള കണക്കെഴുതി ജീവിതത്തിൻ്റെ പങ്കപ്പാട് തീർക്കുകയാണ്. ഒരു തൊഴിലാളിക്ക് അങ്ങനെ വിചാരിക്കാവുന്നതാണ്. അതിനപ്പുറത്തൊരു റിയൽ എസ്റ്റേറ്റുകാരൻ ഇരിക്കുന്നുണ്ട്. അയാൾ വിചാരിച്ചു ഇയാൾ ഇന്നത്തെ ബിസിനസ് ഡീലിൽ കിട്ടിയ ലാഭമെഴുതി അതിൻ്റെ കണക്ക് കൂട്ടി കോരിത്തരിക്കുകയായിരിക്കും. അയാൾക്കങ്ങനെ വിചാരിക്കാവുന്നതാണ്. അങ്ങനെ പലരും പലതും വിചാരിച്ചുകൊണ്ടിരിക്കെ, കവി എഴുതിക്കൊണ്ടിരിക്കെ, പെട്ടെന്നൊരു ജീപ്പ് ആ റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിൽ വന്നു നിന്നു. അതിൽ നിന്നും രണ്ട് പോലീസുകാർ ഇറങ്ങി വന്നു. അവർ ഒന്നും വിചാരിച്ചില്ല, ഒന്നും ചോദിച്ചില്ല. നേരെ കവിയുടെ അടുത്ത് വന്നു. കൈകൾക്ക് വിലങ്ങ് വെച്ചു. അയാളെടുത്ത് ജീപ്പിലേക്ക് എറിഞ്ഞ് കൊണ്ടുപോയി.